ഇന്നൊരു ഒഴിച്ചുകറിയാണ്. പച്ചമാങ്ങയും ചെമ്മീനും ചേർത്തുണ്ടാക്കുന്ന നല്ലൊരു കറിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മൺചട്ടിയിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്. ഇഞ്ചി ഈ കറിയിൽ കുറച്ച് കൂടുതൽ ചേർക്കണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ആവുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, അതായത് ഒരു നാലഞ്ച് വെളുത്തുള്ളി ചതച്ചതാണ്. ഒരു പത്ത് ചുവന്നുള്ളി അരിഞ്ഞിട്ടുള്ളത്. ഇനി ഒരു അഞ്ച് പച്ചമുളക് കീറിയത്, രണ്ടര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. പച്ചമുളകിൻ്റെ എരിവനുസരിച്ച് മുളക് പൊടിയുടെ അളവിൽ മാറ്റം വരുത്തണം കേട്ടോ. ഞാൻ ഉപയോഗിച്ച പച്ചമുളകിന് അത്രയ്ക്ക് എരിവില്ലായിരുന്നു, അതുകൊണ്ടാണ് രണ്ടര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണോളം ഉപ്പ്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിക്കുക. ഇതിലേക്കിനി ഒന്നര കപ്പ് വെള്ളം ചേർക്കണം. എന്നിട്ടിത് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കുക. ഇതുപോലെ ഇത് തിളച്ച് വരുന്ന സമയം ഇതിലേക്ക് ഒരു പച്ചമാങ്ങ തൊണ്ടൊക്കെ കളഞ്ഞ് അതിലെ കുരുവും കളഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. ആവശ്യത്തിന് പുളിയുള്ള മാങ്ങയാണ് ചേർക്കേണ്ടത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്പം കൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്തിട്ട് ഒരു മിനിറ്റ് ഇതൊന്ന് വേവിക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഇതിലേക്ക് ക്ലീൻ ചെയ്തിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ക്ലീൻ ചെയ്ത ശേഷം ഒരു നൂറ്റി ഇരുപത് ഗ്രാം ഉണ്ട് ഇത്. ഇനി ചെമ്മീനൊന്ന് വെന്ത് വരണം. അധിക സമയം വേവിക്കരുത്, ഒരു ആറ് മിനിറ്റൊക്കെ വേവിച്ചാൽ മതി. ചെമ്മീൻ വേവുന്ന സമയം കൊണ്ട് തേങ്ങ അരച്ചെടുക്കാം. ഒരു മുക്കാൽ കപ്പ് തേങ്ങ അല്പം വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ചെമ്മീൻ ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് ചേർക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. തേങ്ങ അരച്ച് ചേർത്താൽ പിന്നെ കറി അധികം തിളയ്ക്കരുത്, അത് പിരിഞ്ഞു പോയ പോലെയാകും. ജസ്റ്റ് ഒന്ന് തിള പൊട്ടി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനൊരു അര ടീസ്പൂണും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. തിള പൊട്ടി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്കിനി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ ഒരു കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂണേക്കാളും കുറച്ചുകൂടി കുറവാണ്, ഇത് ചേർക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നാലഞ്ച് ചുവന്നുള്ളി അരിഞ്ഞ് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഈ ഉള്ളി ഒരു ഗോൾഡൻ കളറാകുന്നതുവരെ ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ടിത് കറിയുടെ മുകളിലേക്ക് ഒഴിക്കാം. കുറച്ച് സമയം ഇതൊന്ന് അടച്ചു വയ്ക്കാം. കറി ഉണ്ടാക്കിയിട്ട് കുറച്ച് സമയം ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് അനുവദിക്കണം. അപ്പോഴാണ് ആ മാങ്ങയുടെ പുളിയും ചെമ്മീൻ്റെ ഫ്ലേവറും ഒക്കെ കറിയിലേക്ക് ഇറങ്ങി കറി കൂടുതൽ ടേസ്റ്റി ആവുന്നത്. അതിനുശേഷം നമുക്കിത് ചോറിൻ്റെ ഒപ്പം വിളമ്പാവുന്നതാണ്. പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും കറി ഉണ്ടാക്കുക. നിങ്ങളുടെ സ്ഥലത്ത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കമൻസിലൂടെ അറിയിക്കണേ. ഈ രീതി ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.